കാട് നിറഞ്ഞ മുള്ളൂൽ പ്രദേശം മലകളാൽ ചുറ്റപ്പെട്ടതും ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഋഷീശ്വരന്മാർ ഇവിടെ തപസ് ചെയ്ത് ആ സമയത്ത് സ്വയംഭൂവായി അവരുടെ രക്ഷാർത്ഥം അവതരിച്ച ക്ഷേത്രമാണ് ശ്രീ ശാസ്താംകോട്ടം വനശാസ്താ ക്ഷേത്രം. നാനൂറ് വർഷമായി ഇതിൻ്റെ ജീർണാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. പ്രദേശവാസികൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായി വരുന്നുണ്ടായിരുന്നു. അതിന് പരിഹാരമായി കലിക്കോട്ട് തറവാട്ടുകാരുടെ വീട്ടിൽ വന്ന് പ്രദേശവാസികൾ ഇവിടെ ഒരു പുനരുദ്ധാരണം നടത്തണം എന്നുള്ള ആവശ്യം പറഞ്ഞ് അത് പ്രകാരം പ്രദേശവാസികളും തറവാട്ടുകാരും കൂടി ഈ അമ്പലത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് പ്രവർത്തനം തുടങ്ങി. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നീരൊഴുക്കില്ല സ്ഥലമാണിത്. അമ്പലം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് വനശാസ്താവിന് മഴയും വെയിലും കൊള്ളുന്ന രീതിയിലാണ്. അതാണ് ഈ അമ്പലത്തിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ അമ്പലത്തിന്റെ വനശാസ്താ ക്ഷേത്രം എന്നുള്ള പേര് വരാൻ കാരണം. ഇവിടെ ഈ കാണുന്നതാണ് ഇരുപത്തിനാല് മണിക്കൂറും നീരൊഴുകിയുള്ള വെള്ളം. ഇതിൻ ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് മേൽക്കൂരയില്ല. അതിൻ്റെ മഴയും വെയിലും എപ്പോഴും കിട്ടുന്ന രീതിയിലാണ് ഈ അമ്പലം ഉണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്. ചുറ്റുപാടും വനത്താൽ വലയം ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. മുള്ളൂൽ പ്രദേശവാസികൾ ഇതിനു വേണ്ടി വളരെയധികം വിഷമിച്ചിരുന്നു. ആ വിഷമം പുനരുദ്ധാരണം കഴിഞ്ഞ് ഞങ്ങൾ പുനഃപ്രതിഷ്ഠയിലേക്ക് വന്നു.
ഇവിടുത്തെ പ്രധാന പൂജ എന്ന് പറയുന്നത് ഒന്ന് നെയ്വിളക്ക്, നീരാഞ്ജനം, എണ്ണവിളക്ക്, എള്ളുതിരി, അതുപോലെ മാസത്തിൽ ശനിയാഴ്ച കഴിക്കുന്ന ശനിപൂജ, നിറമാല, ഒരു മുഴുവൻ ദിവസത്തെ പൂജ, ഇതെല്ലാം ഇവിടെ ചെയ്യുന്നു.
ഇവിടുത്തെ വഴിപാടുകൾ പിന്നെ നമ്മളെ നെയ്വിളക്ക്, എണ്ണവിളക്ക്, അത് ഈ ഈ വലിയ വിളക്കും കത്തിച്ചാണ് നമ്മളിവിടെ പ്രാർത്ഥിച്ച് മുമ്പിൽ തൊഴുത് പ്രാർത്ഥിച്ച് നമ്മളിവിടെ വെക്കലാണ്. ഇത് ഈ ഭസ്മത്തട്ട് എള്ളുതിരി അവിടുന്ന് കത്തിച്ചിട്ട് തലയിൽ ഉഴിഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞിട്ട് നമ്മൾ ഈ എള്ളുതിരിയിലാണ് വെക്കൽ. പിന്നെ നീരാഞ്ജനം നമ്മൾ തേങ്ങ പൊട്ടിച്ച് ഒരു തളികയിലാക്കി ആ തളിക നമ്മളെ ആ പടിമിലാണ് വെക്കൽ. അവിടുന്ന് പിന്നെ ചെയ്യുന്ന ശാന്തിക്കാരൻ ഉള്ളിൽ പ്രാർത്ഥിച്ചിട്ട് നക്ഷത്രം പേരും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ വഴിപാട് ചെയ്യുന്നതാണ്. അതിൻ്റെ ഒരു വിധം നമ്മൾ ആ ചെയ്ത ആൾക്ക് കൊടുക്കുന്നതാണ്.
പുനഃപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏഴ് എട്ട് ഒമ്പത് ദിവസങ്ങളിലുള്ള പൂജ എല്ലാം കഴിഞ്ഞു. ഇന്ന് ഒമ്പത് മുതൽ രാവിലെ മുതൽ പൂജകളൊക്കെ തുടങ്ങി ഉച്ച പന്ത്രണ്ട് മണിയോടുകൂടി പൂജകളെല്ലാം കഴിഞ്ഞു. വൈകുന്നേരം ആറു മണിക്ക് വീണ്ടും അധിവാസ ഹോമം, പുതിയ ബിംബം, പീഠം എന്നിവയുടെ ശുദ്ധക്രിയകൾ, കലശാധിവാസം, ഭഗവതി സേവ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. നാളെ മാർച്ച് പത്ത് തിങ്കൾ കുംഭം ഇരുപത്തി ആറ് രാവിലെ ആറ് മണി മുതൽ മഹാഗണപതി ഹോമം, അധിവാസം, വിടർത്തി പൂജ, പ്രതിഷ്ഠാക്രിയയുടെ ചടങ്ങുകൾ. പ്രതിഷ്ഠാ മുഹൂർത്തം രാവിലെ പത്തേ മുപ്പതിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യേ. ജീവ കലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, ഉച്ചപൂജ, പ്രസാദ സദ്യ, വൈകുന്നേരം ദീപാരാധന, അത്താഴ പൂജ. ഇതോടുകൂടി പുനഃപ്രതിഷ്ഠയുടെ ചടങ്ങുകൾ തീരും.
ശാസ്താംകോട്ടത്തിൻ്റെ പുനഃപ്രതിഷ്ഠയായിട്ട് നാട്ടുകാരും വീട്ടുകാരും കൂടിയിട്ട് നാല് ദിവസത്തെ പ്രോഗ്രാമാണ് ചെയ്തിരിക്കുന്നത്. അത് ഒന്നായിട്ട് ഏഴാം തീയതി മുതൽ തുടങ്ങിയിട്ട് ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് നാല് ദിവസത്തേക്കാണ് ഈ പുനഃപ്രതിഷ്ഠ കർമ്മങ്ങൾ നടന്നു പോകുന്നത്. അപ്പം ഏഴും എട്ടുമിൻ്റെ പുനഃപ്രതിഷ്ഠ കർമ്മങ്ങൾ കഴിഞ്ഞു. ഇന്നലെ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി കലവനിറക്കൽ ഘോഷയാത്ര ഉണ്ടായിരുന്നു. നല്ലൊരു ആൾക്കാരുടെ സംഗമം ഇന്നലെ കണ്ടു. എല്ലാ നാട്ടുകാരും എല്ലാ ആൾക്കാരും വളരെ നന്നായിട്ട് അതിൽ പങ്കെടുത്തു. ഇനി ഒമ്പതിന് ഇന്ന് വൈകുന്നേരം പല പൂജാകർമ്മങ്ങളുണ്ട്. അതിനുശേഷം നമ്മുടെ നാട്ടുകാരുടെ കുട്ടികൾ കലാസന്ധ്യ എന്ന ഒരു പരിപാടിയുണ്ട്. അതെല്ലാം കൊണ്ട് ഇത് ആഘോഷം ഒന്നും കൂടെ ഗംഭീരാക്കാൻ ശ്രമിക്കുകയാണ്. കൂടാതെ വൈകുന്നേരം വരുന്ന ആൾക്ക് അന്നദാന ചടങ്ങുകളും ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നാളെ പത്താം തീയതി കാലത്ത് ആറു മണി മുതൽ മഹാഗണപതി ഹോമം, അധിവാസം, വിടർത്തി പൂജ, പ്രതിഷ്ഠാക്രിയയുടെ ചടങ്ങുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം പ്രതിഷ്ഠാ മുഹൂർത്തം നാളെ പത്തര മുതൽ പന്ത്രണ്ട് ഇരുപത്തഞ്ച് മധ്യയാണ്. തുടർന്ന് ജീവകലാഭിഷേകം, വിശേഷാൽ പൂജകൾ, ഉഷപൂജ, പ്രസാദ സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. അത് കൂടാതെ ഉച്ചക്ക് എല്ലാ നാട്ടുകാർക്കും അന്നദാന നടന്നു നടക്കുന്നതാണ്. വൈകുന്നേരം ദീപാരാധനയും അത്താഴ പൂജയും, അതോടുകൂടി നമ്മളെ പുനഃപ്രതിഷ്ഠാ കർമ്മങ്ങൾ അവസാനിക്കുന്നതാണ്.